എൻ്റെ പേര് റീന ജോസഫ്. ഞങ്ങൾ USA-യിലാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് 8, 2023. അമ്മ വഴി, പരിശുദ്ധ മാതാവ് വഴി ഞങ്ങൾക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം, അതിന് സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അമ്മയുടെ ഒരു ഏറ്റവും വലിയ സാക്ഷ്യം എന്നെ ഉയർത്തിയതിന് അമ്മ മാതാവിന് 1000 നന്ദി. ഞങ്ങൾ USA-യിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ് 2003 ഞങ്ങൾ USA-യിൽ പോയതാണ്. മൂത്ത മോൾക്കൊരു 3 മാസമേ ഉള്ളൂ. അവളെ കയ്യിലെടുത്തോണ്ടാണ് ഞങ്ങൾ USA-യിൽ പോയത്. ഹസ്ബൻഡ് IT-യിലാണ് ജോലി ചെയ്യുന്നത്. ഹസ്ബൻഡ് പേര് സോണി. വന്നിട്ടുണ്ട് ഇവിടെ, ഉടമ്പടി എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചെന്നതിന് ശേഷം IT ജോലി അറിയാമല്ലോ, പല സ്ഥലങ്ങളിലും എപ്പോഴും ഒരു 2 വർഷം ഒരിടത്താണെങ്കിൽ പിന്നെ 2 വർഷം അങ്ങനെ മൂവ് ചെയ്യുമായിരുന്നു. അങ്ങനെ മൂവ് ചെയ്തു, പല സ്ഥലങ്ങളിലും മൂവ് ചെയ്തു. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ ന്യൂജേഴ്സിയിലാണ് പോയത്. അവിടെ ഒരു 2 വർഷത്തിന് ശേഷം പിന്നെ കുറച്ച് നാൾ ബാംഗ്ലൂർ ഒരു വർഷത്തോളം വന്ന് വീണ്ടും തിരിച്ചും USA-യിലെത്തി. അങ്ങനെ പല കമ്പനികളും മാറി. അവസാനം ഞങ്ങൾ 2000 ആദ്യത്തെ കമ്പനികളൊന്നും അങ്ങനെ ഗ്രീൻ കാർഡൊന്നും പ്രോസസ്സ് ചെയ്യുകയില്ലായിരുന്നു. അത് കഴിഞ്ഞ് 2009 എനിക്ക് രണ്ടാമത്തെ മോൾ ജനിച്ചു. അപ്പം ഹസ്ബൻഡിന്, ഞാൻ നാട്ടിൽ പോന്നിരുന്നു, മോൾ അവിടെ ക്യാരിങ് അവിടെ ആയിരുന്നെങ്കിലും നാട്ടിൽ വന്നിട്ടാണ് ഡെലിവറി. അപ്പം ഹസ്ബൻഡ് ഞങ്ങളെ കൊണ്ടുവരാനായിട്ട് വന്ന ഒരു 9 മാസം കഴിഞ്ഞപ്പം വന്നു. അപ്പോഴത്തേക്കും നല്ലൊരു പൊസിഷനിലൊരു പ്രൊമോഷൻ കിട്ടിയാണ് ഹസ്ബൻഡ് വരുന്നത്. അപ്പം ഗ്രീൻ കാർഡൊക്കെ പ്രോസസ്സ് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു രീതിയിൽ ഹസ്ബൻഡ് വന്ന വഴിക്ക് ഹസ്ബൻഡ് വീടിനോട് അടുക്കാറായപ്പോൾ ഹസ്ബൻഡ് ഒരു ആക്സിഡൻറ്റ് വന്ന് ഹസ്ബൻഡിൻ്റെ കയ്യിൽ, വലത് കയ്യിൽ ഒരു ഒടിവുണ്ടായി. അതിന് കമ്പിയൊക്കെ ഇടേണ്ട വരുന്നു. അപ്പോൾ ആ 6 മാസത്തേക്ക് ഞങ്ങൾക്ക് പിന്നെ തിരിച്ച് പോകാൻ മേലാതെ അപ്പോൾ ആ ജോലിയൊക്കെ പോയി. വീണ്ടും ഒരു 6 മാസം കഴിഞ്ഞ് അപ്പോൾ കൈക്കൊരു ചെറിയ വലത് കൈയാണ്, അതിന് ചെറിയൊരു അത്ര നന്നായിട്ട് വന്നിട്ടില്ല, നെർവിന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു, വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്തൊക്കെ പ്രാർത്ഥിച്ചു, ഡോക്ടറെയൊക്കെ കണ്ട്. എന്തായാലും ഞങ്ങൾ 6 മാസം കഴിഞ്ഞപ്പം കൈ പൂർണ്ണമായിട്ട് ശരിയായില്ലെങ്കിലും ഞങ്ങൾ തിരിച്ച് USA-യിലേക്ക് പോയി. അതുപോലെ ഞാൻ ടീച്ചറായിരുന്നു. കല്യാണം വരെ +2 പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ എന്നിട്ട് 2012 ഹസ്ബൻഡിൽ എന്നിട്ട് വേറൊരു കമ്പനി ചെന്നപ്പോൾ അവർ ഗ്രീൻ കാർഡ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ തന്നെ അത് റിജക്ഷനായി. അത് കമ്പനി പിന്നെ അത് മോളിൽ അപ്പീലൊക്കെ പോയി. വീണ്ടും ഓരോരോ വർഷങ്ങൾ ഞങ്ങൾക്കിങ്ങനെ വിസ പുതുക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു 3-4 വർഷം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ അവരത് ക്ലിയറാക്കി തന്നു. അതിനുശേഷം പിന്നെ ഒരു സ്റ്റേജും കൂടെ ആയി. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ 2015 ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന അർക്കൻസയാണ് സ്റ്റേറ്റ്, ബെൻഡൻവിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞങ്ങൾ വന്നു. അവിടെ അപ്പം 2012 കൊടുത്തിട്ട് എല്ലാ പ്രാവശ്യവും റിജക്ഷൻ, ഓരോ സ്റ്റേജും റിജക്ഷനാണ്. അപ്പോൾ പുതിയ കമ്പനി കൊടുത്താൽ അവർ ആദ്യം തൊട്ട് വീണ്ടും തുടങ്ങും. പക്ഷേ നമ്മൾ 2012 അപ്ലൈ ചെയ്തുകൊണ്ട് ആ വർഷം നമുക്ക് ആ ഇതൊക്കെ തരും. പക്ഷെ പുതിയ കമ്പനി തുടങ്ങി ആദ്യത്തെ പേം ചെയ്യാൻ ഇങ്ങനെ കൊടുത്തപ്പോഴത്തേക്കും 2 വർഷമായിട്ട്, സാധാരണ 6 to 1 ഇയറാണ് പേമിന് എടുക്കുന്നത്. 1 ഇയർ കഴിഞ്ഞിട്ട് ഒരു അനക്കമില്ല, നമുക്കൊന്ന് അന്വേഷിക്കാൻ പറ്റില്ല. അവർ നമ്മളോട് ഇമെയിൽ അയക്കുകയോ അങ്ങനെ ചെയ്താലേ നമുക്കറിയത്തുള്ളൂ. ഒരു 1-1.5 വർഷമായപ്പോഴത്തേക്കും അവർ അറ്റോർണി ചോദിച്ചപ്പോഴത്തേക്കും അതിൻ്റെ റിസൾട്ട് വന്നത് റിജക്ഷനായി. എന്തോ പേപ്പർ വർക്കിൽ അറ്റോർണിയുടെ ഭാഗത്തു നിന്നുണ്ടായതാണ്. അപ്പോൾ വീണ്ടും ഭയങ്കര സങ്കടമായി. അതിന് വേറൊരു കാരണം കൂടെ ഉണ്ട്. എൻ്റെ മൂത്ത മോൾക്ക് 2024 ആകുമ്പോഴത്തേക്കും ജൂൺ ആയപ്പോഴത്തേക്കും 21 വയസ്സ് പൂർത്തിയാവും. 21 വയസ്സ് പൂർത്തിയാകുന്നതിന് മോൾ ഞങ്ങൾക്ക് ഗ്രീൻ കാർഡിൻ്റെ ആ EAD എന്ന് പറഞ്ഞ സ്റ്റേജ് ഉണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ മോൾ ഞങ്ങളുടെ സ്റ്റേറ്റസിൽ നിന്ന് പുറത്തു പോകും, ഇൻഡിപെൻഡൻ്റ് ആവും. അപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് 10-20 വർഷം. അപ്പോൾ മോൾക്ക് ഇനി ആദ്യം തൊട്ട് മോൾ വേറെ ചെയ്യണമെങ്കിൽ ഒരു 10-30 വർഷം, ഇപ്പോഴത്തെ 10, 30, 40 വർഷം എടുക്കും ഗ്രീൻ കാർഡാകാൻ. ചിലപ്പോൾ മോൾക്ക് തിരിച്ച് നാട്ടിലേക്ക് പോരേണ്ടി വരും. അവൾ പഠിച്ചതല്ല അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര വിഷമിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ സിസ്റ്ററാണ് പറഞ്ഞത്, നീ എന്തായാലും 2020 ഞങ്ങൾ ജൂലൈ ആയിലാണ് നാട്ടിൽ വന്നത്. അപ്പോൾ പറഞ്ഞു, നീ എന്തായാലും ഉടമ്പടി എടുത്തിട്ട് പോകും, മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവ് തരും. അപ്പോൾ വിതിൻ 10 മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഗ്രീൻ കാർഡ് കിട്ടണം, എന്നാലേ മോളുടെ ഇത് ശരിയാവുള്ളൂ സ്റ്റേറ്റസ്. അപ്പോൾ അങ്ങനെ ഇവിടെ 2020 ഓഗസ്റ്റ് 8 ഞങ്ങളിവിടെ വന്നു. പോകുന്നതിന് 2 ദിവസം മുമ്പാണ് വന്നത്. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ട്യൂസ്ഡേ ആയിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്, നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ 6 മണി കയറി 1-2 മണിയായപ്പോഴേ ഇറങ്ങിയത്. ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞങ്ങൾ കൃത്യം 2 ദിവസം കഴിയുമ്പോൾ പോവുകയാണ്. പോകുന്നതിൻ്റെ അന്ന് ആ ഒരുപാട് നാളായിട്ട് ഒരനക്കമില്ലായിരുന്നു. ആ ഒരു ആദ്യത്തെ സ്റ്റേജ് ഒരനക്കം നമുക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല, പേമെന്നാണ് പറയുന്നത്. അത് വന്നു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് USA പോയി. പിന്നെ ഓരോരോ സ്റ്റെപ്പ് എടുക്കുന്ന ഒരു 3 to 6 months എടുക്കുന്നതാണ്. പക്ഷെ നമുക്കെല്ലാം ഒരു 3 months കൊണ്ട് ഭയങ്കര സ്പീഡിൽ പിന്നെ ഒരു തടസ്സവും വരാതെ. എന്നിട്ട് കൃത്യം ഒരു വർഷം, ഞാൻ ഓഗസ്റ്റ് 8 2023 എടുത്തെങ്കിൽ ഓഗസ്റ്റ് 7 2024 ഗ്രീൻ കാർഡ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ കിട്ടി. 11 വർഷമായിട്ട് ഞങ്ങൾക്ക് കിട്ടാതിരുന്നതാണ്. പലവിധ കാരണങ്ങൾ മുടങ്ങി ഞങ്ങൾക്ക് കിട്ടി. അതുപോലെ അപ്പോൾ ആ ഗ്രീൻ കാർഡ് കിട്ടിയതിന് എല്ലാ ഈ മാതാവിൻ്റെ നന്ദി പറയാനായിട്ട് ഞങ്ങൾ 10-15 മലയാളി ഫാമിലീസ് ഉണ്ട്. ഞങ്ങൾ സാധാരണ rosary once in a month ചെയ്യാറുണ്ട് ഞങ്ങളുടെ വീടുകളിൽ. അന്ന് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ റോസറി അന്ന് ഞങ്ങൾ വീട്ടിൽ പ്രാർത്ഥന വെച്ചു. പ്രാർത്ഥന വെച്ച് സാക്ഷ്യമൊക്കെ കഴിഞ്ഞ് അപ്പം ഞാനിങ്ങനെ അത് എൻ്റെ ജോലി ഞാനിങ്ങനെ നിയോഗമായിട്ട് വെച്ചിട്ടില്ലായിരുന്നു. കല്യാണത്തിന് ശേഷം ഞാൻ ജോലിക്ക് പോയിട്ടില്ല. Because എനിക്ക് ജോലി ചെയ്യാൻ പറ്റുകയില്ലായിരുന്നു ആദ്യം, വിസ സ്റ്റേറ്റസ് കൊണ്ട്. പിന്നെ ഞങ്ങൾ അപ്പോൾ ഓൾമോസ്റ്റ് 23 വർഷത്തോളം ജോലിയില്ല. ഞാൻ പ്ലസ് 2-ൽ മാത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ പിന്നെ എനിക്ക് ജോലി അവിടെ എന്താ ചെയ്യാം അങ്ങനെയൊക്കെ ഒരിതുണ്ടായിരുന്നു, ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ വന്ന ഒരു ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞപ്പം അവരിങ്ങനെ ഒരു ഇത് കാണിച്ചു, ഒരു ഓൺലൈൻ ജോബിൻ്റെ ഒരു ഇത് കാണിച്ചു. അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്തു. അത് സെപ്റ്റംബർ 8 ആ സമയത്തായിരുന്നു അപ്ലൈ ചെയ്തു. പെട്ടെന്ന് തന്നെ അവരെന്നെ വിളിച്ചു. ഫോണിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, പിന്നെ അല്ലാതെ അവിടെ അവർ ഓഫീസിൽ നിന്നൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു മൂന്നാഴ്ച കൊണ്ട് എല്ലാം ക്ലിയറാക്കി. സെപ്റ്റംബർ 27 അന്നാണ് സെയിൻറ്റ് വിൻസെൻറ്റ് പോൾ പുണ്യാളുടെ തിരുനാൾ. അന്ന് ഞങ്ങളുടെ ചർച്ചിൻ്റെ, ഞങ്ങൾ പോകുന്ന ചർച്ചിൻ്റെ പേരും സെയിൻറ്റ് വിൻസെൻറ്റ് പോളാണ്. അന്ന് ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. അപ്പോൾ ഒരുപാട് തടസ്സങ്ങളായിരുന്നു. ഞങ്ങളോർത്ത് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ. അപ്പം മാതാവ് വഴിയെന്ന വലിയൊരു അനുഗ്രഹമാണത്. അതുപോലെ അമ്മ ആദ്യം ഉടമ്പടി എടുത്തിട്ട് അവിടെ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു സ്വപ്നം കണ്ടു. അമേരിക്കൻ മാപ്പയിൽ, ഭൂപടത്തിൽ എല്ലാ സ്റ്റേറ്റിലും റോസപ്പൂക്കളിൽ ഉള്ളൊരു ഭൂപടം. അപ്പോൾ തന്നെ ഞാനിങ്ങനെ ഹസ്ബൻഡോട് പറഞ്ഞു, തീർച്ചയായിട്ടും അമ്മ നമുക്ക് തരും, നമുക്ക് ഗ്രീൻ കാർഡ് കിട്ടും. അപ്പം മോള് മൂത്താൾ നന്നായി പഠിക്കുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഇനി തിരിച്ചു പോകേണ്ട വന്നാൽ എന്നാ ചെയ്യും, അപ്പോൾ രണ്ടിടത്തായി പോവില്ലോ. അപ്പോൾ ഞാനിപ്പോഴും അവളോട് പറയും, നമുക്ക് മാതാവ് തരും. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് എന്നും റോസറി അല്ല, മോൾ കോളേജിൽ പഠിക്കാൻ പോയത് കുറച്ച് ദൂരെയാണ്, പക്ഷേ എന്നും ഫോണിൽ വിളിച്ച് ഞങ്ങൾ ഒന്നിച്ചെന്നും കൊന്ത ചെല്ലും. അതുപോലെ ഞങ്ങൾ മൂന്നുപേരും അവിടുത്തെ അമേരിക്കൻ പള്ളിയാണ്, അവിടെ കൊയറിലുണ്ട് ഞങ്ങൾ മൂന്നുപേരും. അപ്പം പിള്ളേരവിടെ എല്ലാത്തിലും അങ്ങനെ കൂടുന്ന അങ്ങനെ ചെയ്യും. പിന്നെ അതുപോലെ ഓരോയിടത്തും പോകുമ്പോഴും ഞങ്ങൾ ഇവിടുന്ന് തന്ന തൈലം നെറ്റിയിൽ കുരിശ് വരച്ച്, വിശ്വാസമാണ് കുരിശ് വരച്ചാണ് മക്കളെ സ്കൂളിൽ പോകാറ്, മക്കൾ പരീക്ഷയ്ക്ക് പോകാറ്, അല്ലെങ്കിൽ എന്തെങ്കിലും കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ. അതുപോലെ ഹസ്ബൻഡാണേലും എന്തെങ്കിലും പ്രധാന ഇങ്ങനെ പ്രോജക്റ്റ് അങ്ങനെ ഉണ്ടെങ്കിൽ നെറ്റിയിൽ കുരിശ് വരച്ചാണ് പോകാറ്. അതുപോലെ എന്തെങ്കിലും ഒരു വയ്യാഴിക വന്നാൽ, ഒരു വയറുവേദന വല്ലതും വന്നാൽ ഉപ്പ് ഞങ്ങൾ കഴിക്കാറുണ്ട്. അതുപോലെ ഒരുപാട് നന്മകൾ അമ്മ മാതാവിൻ്റെ വഴി ഞങ്ങൾക്ക് ഒരുപാട് നന്മകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോകുന്ന ഇടവപ്പള്ളി അല്ലാത്തൊരു പള്ളിയുണ്ട്. അവിടെയാണ് ഇട ദിവസങ്ങളിൽ ജോലി ഇല്ലായിരുന്നതുകൊണ്ട് എല്ലാ ദിവസവും 12 മണിക്ക് കുർബാനയുണ്ട്. ഞാൻ എല്ലാ ദിവസവും ദിവലി പോകാറുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കാനായിട്ട് സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ടിടാം. എന്ന് പറഞ്ഞാൽ ചീത്തയാകാത്ത ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ പാക്കറ്റുകൾ കൊണ്ടിടാം. അവിടെ ഒരു കാർട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും ഒരു വർഷത്തോളം എല്ലാ ആഴ്ചയിലും കൊണ്ടിടുമായിരുന്നു. എല്ലാ വെനസ്ഡേയ്സിലാണ് മിക്കവാറും. അതുപോലെ ആഴ്ചയിൽ ഒരു മണിക്കൂറോളം ഞങ്ങൾ എന്നും അവിടെയൊക്കെ ബ്ലസ്സഡ് സാക്രമെൻറ്റ് 24 hours open ആയിട്ടുണ്ട് ഞങ്ങളുടെ ഇടവക പള്ളിയിൽ. അപ്പോൾ നമുക്ക് തന്നെ കയറി ചെല്ലാം. അപ്പം അങ്ങനെ ഞങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് ഞാനും ഹസ്ബൻഡ് പിള്ളേരുള്ളപ്പോൾ പിള്ളേരെയും പറ്റുന്നത് കൊണ്ട് ഒരു മണിക്കൂർ ഈശോയുടെ അടുത്തിരിക്കാറുണ്ട്. അതുപോലെ കൊന്ത ഒരു 3 കൊന്തയെങ്കിലും മിനിമം ചെല്ലാറുണ്ട്. മക്കളെയും കൂട്ടി ചെല്ലും, അല്ലാതെ ഞങ്ങൾ തന്നെ ചെല്ലും. പിന്നെ ബൈബിള് കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ അരമണിക്കൂർ മിനിമം വായിക്കാറുണ്ട്. പിന്നെ കാരണം പിന്നെ ഞങ്ങളിങ്ങനെ കാറിലൊക്കെ പോകുമ്പം അമേരിക്കയാണെന്ന് പറഞ്ഞാലും അവിടെ സൈഡിലൊക്കെ ഉണ്ട് കുറച്ച് പാവങ്ങളൊക്കെ നിൽക്കാറുണ്ട്. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് കാർഡ് വാങ്ങിച്ചു കൊടുക്കും. കാരണം പൈസ കൊടുത്ത് ചിലപ്പോൾ അവരെന്തിനാ ഉപയോഗിക്കുന്ന അറിയത്തില്ല. അപ്പം നമ്മളിങ്ങനെ ഗിഫ്റ്റ് കാർഡ് കൊടുക്കും. അവിടെ സിഗ്നലിലൊക്കെ ആയിരിക്കും നിൽക്കുക. അങ്ങനെ ഞങ്ങളെ പറ്റുന്ന പോലെ. അതുപോലെ ഇപ്പം ചിലപ്പം നമ്മൾ ഓൺലൈനിൽ പേപ്പറിൽ കാണുന്നതോ അല്ലെങ്കിൽ ഗോ ഫണ്ട് മീ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കൊക്കെ ഞങ്ങളെ പറ്റുന്ന നല്ല സഹായം നന്നായി ചെയ്യാറുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തിലും അങ്ങനെ ഉടമ്പടി വഴി ഞങ്ങൾ ദൈവം ഈ പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.
ജോഷുവയുടെ പുസ്തകം 24:13 നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. വളരെ വ്യക്തമാണ് അനുഭവ സാക്ഷ്യത്തിൽ പണിയാത്ത പട്ടണങ്ങളും നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഫലം എങ്ങനെ ഇന്ന് US തങ്ങൾക്ക് 11 വർഷമായിട്ട് ലഭിക്കാത്ത ഗ്രീൻ കാർഡ് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നു. തടസ്സങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നു. മൂത്ത മകൾക്ക് അവൾ ഇൻഡിപെൻഡൻ്റ് ആകും. പിന്നീട് അവളുടെ കാര്യത്തിനൊരു 10-40 വർഷമെങ്കിലും എടുക്കും അവൾക്ക് A to Z കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ ഭാരം തന്നെയല്ലേ ഓരോ കുടുംബത്തിനും. ഒരിക്കലും നടക്കാത്ത ഈ ഒരു കാര്യങ്ങൾ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ നാം നിയോഗമായിട്ട് വയ്ക്കുമ്പോൾ അമ്മ ആ ഫയല് ഏറ്റെടുക്കുകയാണ്. അമ്മ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഈശോ അത് ആദരിക്കും. അമ്മയാണ് ഫയല് പ്രൊമോട്ട് ചെയ്യുക, ഈശോ സൈൻ ചെയ്ത് നമുക്കെങ്ങനെ അത് പിന്നീട് കൃപയായി മാറുന്നു. ഇന്ന് തങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിരുന്ന ആ കാര്യങ്ങൾ എങ്ങനെ ക്ലിയറായി. അതുപോലെ താനൊരു BSc, MSc, B.Ed Maths ടീച്ചറായിട്ട് ഇവിടെ പ്രൊഫഷൻ ചെയ്തയാളാണ്. എന്നാൽ 23 വർഷമായിട്ട് പിന്നീട് താൻ ഒന്നും ചെയ്തിട്ടില്ല. വിവാഹത്തിന് ശേഷം അതൊരു വലിയ ഗ്യാപ്പ്. ഈ ഗ്യാപ്പാണ് ഫില്ല് ചെയ്യുന്നത്. അതും US. പിന്നീട് തങ്ങൾക്ക് എങ്ങനെയാണ് തനിക്കൊരു ജോലി ഇപ്പോൾ ഒരു സ്വന്തമായിട്ട് ഒരു ജോലി ലഭിക്കുവാനിടയായത്. അപ്പോൾ ഉടമ്പടി എന്തും ആഗ്രഹിക്കാവുന്ന പ്രാർത്ഥനയാണ്, അതിൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, അമേരിക്കയല്ലേ, അവിടെ ഞങ്ങൾക്ക് കാരുണ്യപ്രവൃത്തികളൊന്നും ചെയ്യാനായിട്ടില്ല, അങ്ങനെ നമുക്ക് പറയാം വേണമെങ്കിൽ. എന്നാൽ ഞങ്ങൾ അതിനുള്ള സാഹചര്യങ്ങൾ കണ്ടുപിടിക്കുന്നു. അവിടെ അമേരിക്കയാണെങ്കിലും അവിടെയും നമ്മുടെ സഹായം അർഹിക്കുന്നവരെ ഞങ്ങൾ തേടിപ്പിടിക്കും. അത് സിഗ്നലിൻ്റെ സ്ഥലത്തോ എവിടെയാണെങ്കിലും ഞങ്ങൾ അതിനൊക്കെ നോക്കാറുണ്ട്, എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു. ഇതാണ് വിശേഷവിധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് വേണ്ടിയിട്ട് ദൈവകുമാരൻ പ്രവർത്തിക്കുക, പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥയാവുക. അങ്ങനെയാണ് പണിയാത്ത പട്ടണങ്ങളും നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഒക്കെ ഫലങ്ങൾ അനുഭവിക്കുവാനായിട്ട് വാഗ്ദാന പ്രകാരം നാം യോഗ്യരാവുക. തങ്ങളുടെ ആത്മീയ ജീവിതം ഇന്ന് എങ്ങനെ, കുഞ്ഞുങ്ങളെയൊക്കെ എങ്ങനെയാണ് തങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടിയുടെ മക്കളായിട്ട് അവരെയൊക്കെ എങ്ങനെ ദൈവോന്മുഖരായിട്ട് വളർത്തിക്കൊണ്ടുവരുന്നു. ഇങ്ങനെ ജീവിതത്തെ അമ്മയ്ക്കും ഈശോയ്ക്കും ഏൽപ്പിച്ചുകൊണ്ട് എവിടെയായിരുന്നാലും ദൈവോന്മുഖരായിട്ട് ജീവിക്കുവാനും വളരുവാനും ദൈവത്തെ മറ്റുള്ളവരിൽ കണ്ടുകൊണ്ട് ശുശ്രൂഷ ചെയ്യുവാനുമൊക്കെ ഈ കുടുംബം എടുക്കുന്ന എല്ലാ തീക്ഷ്ണമായ ആഗ്രഹങ്ങൾക്കും അവരുടെ എല്ലാ തീരുമാനങ്ങൾക്കും കൂടുതൽ മികവുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.